ഈ കാണിക്കുന്നൊക്കെ ജിന്റോയുടെ
ആർക്കാ പുറത്ത് പോയാ വാഴാൻ പറ്റാത്തത് നമുക്ക്.
ലൈവിൽ ജിന്റോ ജാസ്മിൻ പൊരിഞ്ഞടി നടക്കുകയാണ്. ആ വിഷയം എന്താണെന്ന് നമ്മളെ തൊട്ട് പുറകിലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഗബ്രിയെ ജാസ്മിൻ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നു. അതിനുശേഷം ജിന്റോ ഒരു ഉപദേശം കൊടുക്കുന്നു, ആ സബ്ജക്റ്റ് അധികം സംസാരിക്കേണ്ട. അതിനുശേഷമാണ് ഈ ലൈവിൽ പൂര അടി നടക്കുന്നത്. ശരിക്കും ഈ സബ്ജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തത് സായിയാണ്. പക്ഷെങ്കിൽ ഒടുവിൽ ഗോളടിച്ച് ജിന്റോയും. പക്ഷേ ഇതിനിടയ്ക്കൂടെ നടന്നൊരു സംഭവമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ ആദ്യമേ ആ ക്ലിപ്പിൽ കാണിച്ചത്. ഈ ഗബ്രി വിഷയം വലിയ നെഗറ്റീവാണെന്ന് എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും അറിയാം. അതുപോലെ പുറത്ത് പ്രേക്ഷകരുടെ മുമ്പിലും ഈ ഒരു വിഷയം പക്കാ നെഗറ്റീവാണെന്നുള്ള കാര്യം ഇവർക്കെല്ലാം അറിയാം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പിലെ ഒരു ലൈവിൽ ഈ അഭിഷേകും ജാസ്മിനും തമ്മിലൊരു തർക്കമുണ്ടായി. അന്നും ഈ ഗബ്രിയുടെ വിഷയം പറഞ്ഞാണ് അഭിഷേക് ജാസ്മിനെ ട്രിഗർ ചെയ്തത്. ഈ ഗബ്രിയുടെ വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ ജാസ്മിൻ അധികം നേരം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ജാസ്മിൻ പിന്നെ ഇങ്ങനെ കുറേ വായ്ത്താളം അടിക്കും, എല്ലാവരെക്കാളും ഒച്ചയ്ക്ക് സംസാരിക്കും, നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നല്ലാതെ ആ വിഷയത്തിൽ കൃത്യമായിട്ട് ജാസ്മിൻ ആരെയും ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഒരു വിഷയത്തിലാണ് ജാസ്മിനും ഗബ്രിയൊക്കെ ഇതിനകത്ത് നിന്ന് പുഴുങ്ങിയത്. ഈ ഒരു സബ്ജക്റ്റ് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ജാസ്മിന് നെഗറ്റീവ് ആകുമെന്നും പ്രേക്ഷകരത് കാണുമെന്നും ജാസ്മിന് അതിലൂടെയുള്ള വോട്ട് നഷ്ടപ്പെടുമെന്നും മനസ്സിലാക്കുന്ന അഭിഷേകാണ് ഇതിൻ്റെ ഇടയ്ക്ക് കൃത്യമായിട്ട് കളിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജിന്റോയും ജാസ്മിനും തമ്മിൽ തർക്കം ശക്തമായിട്ട് മുറുകുന്നു. ആ സമയത്ത് സായി ആ വിഷയത്തിലൊന്ന് ഇടപെടാൻ വേണ്ടി ഇങ്ങനെ എഴുന്നേറ്റ് വരികയാണ്. ആ സമയത്ത് സിജോയും അങ്ങോട്ട് വരുന്നു. ഇത്തരം വിഷയങ്ങൾ കണ്ടാൽ സിജോയും കയറി ഇടപെടും, എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അപ്പോഴാണ് നമ്മുടെ അഭിഷേക് ഇവരെ രണ്ടുപേരെ ആംഗ്യം കൊണ്ട് കാണിക്കുകയാണ്, മിണ്ടരുത്, സംഭവം നടന്നോട്ടെ എന്ന്. തർക്കം അങ്ങോട്ട് ശക്തമായിട്ട് മുറുകിക്കോട്ടെ, അതിനിടയ്ക്ക് കയറി നമ്മളാരും നിർത്താൻ ശ്രമിക്കണ്ട. അങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ ജാസ്മിൻ അത് നെഗറ്റീവ് ആയിക്കോളുമെന്നുള്ള ഒരു ധാരണയിലാണ് അഭിഷേക് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ നടപ്പിലാക്കിയത്. അതുപോലെ ജിന്റോയും ജാസ്മിനും തമ്മിൽ ഏറ്റുമുട്ടുകയാണല്ലോ. അപ്പോൾ അവർക്കിടയിൽ എന്തെങ്കിലും സംസാരത്തിൽ ഫാൾട്ട് വരുവാണെങ്കിൽ അവരിൽ ആരെങ്കിലും പിടിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിലാണ് അഭിഷേക് ഇങ്ങനെയൊരു മൈൻഡ് ഗെയിം കളിച്ചത്. പക്ഷേ ജിന്റോയെ സംബന്ധിച്ച് ജിന്റോ പഴയതുപോലൊന്നുമല്ല, വാക്കുകളൊക്കെ പരമാവധി സൂക്ഷിച്ച് ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ജാസ്മിനെ ഉപദേശിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു പോസിറ്റീവും കൂടെ ജിന്റോയ്ക്ക് വരുന്നുണ്ട്. ജിന്റോ ഹേറ്റേഴ്സായിട്ടുള്ള ജാസ്മിൻ ഫാൻസിന് പോലും ഈ ഒരു വിഷയത്തിൽ ഒന്നും പറയാനുണ്ടാവില്ല. ഇനിയിപ്പം ജാസ്മിൻ്റെ ഫാമിലി ആയിക്കൊള്ളട്ടെ, അത് കാണുകയാണെങ്കിൽ അവരും പറയും ജിന്റോ ചെയ്തത് നല്ല കാര്യമാണ്. കാരണം ഈ ഒരു വിഷയത്തിലാണ് ജാസ്മിൻ ഏറ്റവും അധികം നെഗറ്റീവ് അകത്തും പുറത്തും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ജിന്റോ ആ സംസാരിച്ചതിന് പ്രേക്ഷകരും ജാസ്മിൻ്റെ വീട്ടുകാരും അവർ ഫാൻസിന് പോലും സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഈ തർക്കം ഇത്രയും മണിക്കൂറുകൾ നീട്ടിക്കൊണ്ട് പോകാനുള്ള പ്രധാന കാരണവും വില്ലനും നമ്മുടെ അഭിഷേകാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.